യുവമോർച്ച നേതാവ് ശ്രീ മനു പ്രസാദ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മനു, ഈ സാധാരണ വോട്ടർമാരെ വെല്ലുവിളിച്ചാണ് MLA ജില്ലയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നത് വ്യക്തം. ഉദ്ദേശം എന്തെന്ന് മനസ്സിലാക്കണം.
അല്ല, ഇതിൽ കാര്യങ്ങൾ കേൾക്കാമോ? ഹലോ,
കേൾക്കാം.
ഇതിൽ കൃത്യമായി വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിരിക്കുന്നുവെന്ന് രാഹുൽ തന്നെ സമ്മതിച്ചതിന് തുല്യമാണ് നാളിതുവരെ പുറത്തിറങ്ങാതെ ജീവിക്കേണ്ടി വന്ന ഗതികേട്. രണ്ട്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ശിഥിലമാവുകയും പ്രഷർ ഗ്രൂപ്പുകളുടെയും അഡ്ജസ്റ്റ്മെന്റ് സെറ്റിൽമെന്റ് രാഷ്ട്രീയത്തിന്റെയും ഒക്കെ ഭാഗമായി കോൺഗ്രസ് മാറിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് അവർക്ക് തന്നെ വേണ്ട എന്ന് അവർ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം ഇന്ന് ആ മണ്ഡലത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാവുകയും കോൺഗ്രസിന്റെ സാധാരണക്കാരായ പ്രവർത്തകർ, കോൺഗ്രസിന്റെ അണികൾ, കോൺഗ്രസിന്റെ ആളുകൾ പോലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും മുകളിലുള്ളവർക്ക് പലതും ഒളിക്കാനും ബിസിനസ് പാർട്ണർഷിപ്പുകളെ കുറിച്ച് പുറത്തു വരാതിരിക്കാനും ഒക്കെ ഈ അഡ്ജസ്റ്റ്മെന്റ് നടക്കേണ്ട ഗതികേടിലേക്ക് എത്തിപ്പെട്ടത്. രാഹുൽ നിയമസഭയെ പോലും MLA board വെച്ചെത്താൻ സാധിക്കാത്ത സാഹചര്യമാണ് കേരള രാഷ്ട്രീയത്തിലുണ്ടായത്. എന്നിട്ടും പാലക്കാടിലെ ജനങ്ങളെ വീണ്ടും വീണ്ടും വെല്ലുവിളിക്കുന്ന സമീപനമാണ് രാഹുൽ കാണിച്ചത്. അത് രാഹുൽ മാങ്കൂട്ടം കാണിച്ചു എന്നുള്ളത് മാത്രമല്ല, അത് കോൺഗ്രസ് കാണിക്കുന്നു എന്നുള്ളതാണ് ജനങ്ങൾ തിരിച്ചറിയുന്നത്. ജനങ്ങളുടെ മേൽ കോൺഗ്രസ് കെട്ടിവെച്ച ഒരാൾ ഇത്തരത്തിൽ ഒരു ആരോപണ വിധേയനായി പെടുകയും പ്രശ്നങ്ങളിൽ പെടുകയും ചെയ്തു. കോൺഗ്രസിന് വേണ്ട എന്ന് കോൺഗ്രസിലെ വലിയൊരു സമൂഹത്തിന്റെ ആവശ്യങ്ങളുടെ ഭാഗമായി കോൺഗ്രസ് പുറത്താക്കി. എന്നാൽ അവരുടെ തന്നെ ഉള്ളിലെ ചില കാര്യങ്ങൾ പുറത്തു വരും എന്ന് രാഹുലും ഷാഫിയും ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് അവരെ ഭീഷണിപ്പെടുത്തുമ്പോൾ അതിൽ ഭയപ്പെട്ട് VD സതീശനും അതുപോലെ തന്നെ ചില KC വേണുഗോപാലും എല്ലാം രാഹുലിനെ സംരക്ഷിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചു. അവരുടെ ചില കാര്യങ്ങൾ, ബിസിനസ് കാര്യങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ പുറത്തു വരാതിരിക്കാൻ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സമവാക്യമാണിത്. കോൺഗ്രസിലെ ആളുകൾക്ക് വേണ്ട എന്ന് പറഞ്ഞു, കോൺഗ്രസുകാർ പുറത്താക്കി. എന്നാൽ പുറത്താക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പല കാര്യങ്ങളും ഇവരെല്ലാം ചെയ്തു എന്ന് രാഹുലിനും അറിയാവുന്ന അവസ്ഥ വരുന്നു. ഷാഫിയും രാഹുലും ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പ് കേരളത്തിൽ കോൺഗ്രസിനെ വിഴുങ്ങിയിരിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകർക്ക് അഭയമില്ലാതെ അനാഥരെ പോലെ നടക്കുന്ന ഒരു ഗതികേടാണ് ഇപ്പോ നിലവിൽ സംജാതമായിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണക്കാരായ ഷാഫിയും രാഹുലും VD സതീശനും ഉൾപ്പെടുന്ന ഒരു നേതൃത്വം മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പാലക്കാട്ടെ ജനങ്ങളെ ഇവർ അടിച്ചേൽപ്പിച്ച ഒരു സ്ഥാനാർത്ഥിയെ പോപ്പുലർ ഫ്രണ്ടും SDPI ഉൾപ്പെടെയുള്ള ഒരു ഗ്രൂപ്പ് അവരുടെ വോട്ട് ഉപയോഗിച്ച് ജയിപ്പിക്കാൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ട് ജയിച്ചു. ഇപ്പോൾ പാലക്കാടിലെ ജനങ്ങൾ വേണ്ട എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും കോൺഗ്രസ് അവരെ കളിയാക്കുന്നതിനും അവരെ ഇല്ലാതാക്കുന്നതിനും അവരെ ഒറ്റപ്പെടുത്തുന്നതിനും അവരെ അവഹേളിക്കുന്നതിനുമുള്ള സമീപനമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും ശ്രീ മനു പ്രസാദ്, താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നാണം കെട്ട ഒരു പരിപാടി കാണിച്ചു എന്നതിലുപരി കോൺഗ്രസിനകത്ത് ആരൊക്കെയാണ് ഒറ്റപ്പെട്ട് ആരൊക്കെയാണ് നാണം കെട്ട് നിൽക്കുന്നത് എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ട ഈ ഒരു ഘട്ടത്തിൽ ആരെയൊക്കെ രാഹുൽ കോൺഗ്രസിൽ ഒതുക്കുന്നു എന്നതും.
കോൺഗ്രസ് എന്നുള്ളത് ഒരു കൊട്ടേഷൻ സംഘങ്ങളുടെയും ഗുണ്ടാ സംഘങ്ങളുടെയും ഒക്കെ ഭാഗമായി മാറിക്കഴിഞ്ഞു. അഴിമതിയുടെയും പണം പിരിവിന്റെയും ഒക്കെ വലിയ കേന്ദ്രമായ ഒരു ബിസിനസ് ഗ്രൂപ്പായി കോൺഗ്രസ് മാറി എന്നുള്ളതിൽ ഒരു സംശയമല്ല. കോൺഗ്രസിന്റെ സീറ്റ് കിട്ടുന്നത് തന്നെ, കോൺഗ്രസിന്റെ സ്ഥാനം കിട്ടുന്നത് തന്നെ പണം ഉണ്ടാക്കാനും ഇല്ലീഗലായി പല ബിസിനസ്സുകളും ചെയ്യാനുള്ള സാഹചര്യമാണ് എന്ന് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടമൊക്കെ മാറ്റിക്കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിന്റെ അക്കൗണ്ടുകളിൽ വന്ന പണങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ പല പല ആവർത്തി ഉയർന്നു വന്ന ആരോപണങ്ങളാണ്. അതുപോലെ തന്നെ വയനാട്ടിലെ ദുരന്ത സമയത്ത് ആ ദുരന്തത്തെ തങ്ങളുടെ പോക്കറ്റ് വീർപ്പിക്കാനുള്ള ഒരു അവസരമാക്കി മാറ്റിയ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളുടെ സമീപനം ഇതോടുകൂടി പുറത്തു വന്ന പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ കേരളത്തിലെ ദുരന്തത്തെ പോലും തങ്ങളുടെ ആവശ്യങ്ങൾക്ക് തങ്ങളുടെ പോക്കറ്റ് വീർപ്പിക്കാനുള്ള അവസരമാക്കി മാറ്റിയ മനുഷ്യത്വരഹിതമായ പ്രവർത്തികൾക്ക് നേതൃത്വം കൊടുത്തവരാണ് ഇവരെന്ന് കോൺഗ്രസിലെ തന്നെ ആളുകൾ പറയുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ കോൺഗ്രസുകാർക്ക് അവർക്ക് വേണ്ടാത്ത ഒരാളെ ചുമക്കേണ്ട ഗതികേടിലേക്ക് വീണ്ടും എത്തുന്നതിലേക്ക് വി ഡി സതീശനും കെ സി വേണുഗോപാലും ഉൾപ്പെടെയുള്ള നേതൃത്വം കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവരോടെന്തെങ്കിലും പ്രത്യേകപരമായി താല്പര്യമുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ഷാഫി പറമ്പിൽ കോൺഗ്രസിനെ വിഴുങ്ങുകയും ഷാഫിയുടെ കുറച്ച് ഗ്രൂപ്പുകൾ അതിന്റെ ഭാഗമാവുകയും ഷാഫി പറയുന്നവർക്ക് മാത്രമേ കോൺഗ്രസിൽ നിലനിൽക്കുകയുള്ളൂ എന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറി എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ പാലക്കാട്ടിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം സഹിക്കണമെന്നുള്ള കോൺഗ്രസിന്റെ വാശി, കോൺഗ്രസിലെ പ്രവർത്തകർക്ക് ഒരുപക്ഷെ അത് സഹിക്കാനുള്ള ഗതികേട് കൊണ്ട് സഹിക്കേണ്ടി വന്നാൽ അത് കോൺഗ്രസിന്റെ കാര്യമാണ്. ആ പ്രവർത്തകർക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹിക്കണമെങ്കിലാകാം. പക്ഷെ പാലക്കാടിലെ സാധാരണക്കാരായ ജനങ്ങളൊക്കെ ഇവരുടെ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയവും ഇവരുടെ കള്ളക്കളികളുമൊക്കെ അതിന്റെ ഭാഗമായി ഒരു MLA അവർക്ക് വേണ്ട എന്ന് പറയുമ്പോൾ അത് സഹിക്കണം എന്ന് പറയുന്നത് അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമില്ല. അത് അവരെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ആ സാധാരണക്കാരായ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ആണ് പ്രശ്നം, ഒരു വ്യക്തിയല്ല.
വളരെയധികം നന്ദി ശ്രീ മനു പ്രസാദ് പ്രതികരിച്ചതിന്.